ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഇപ്പോൾ ഇന്നും നമ്മൾ എപ്പോഴത്തെ പോലെ തന്നെ സ്നേക്ക് ഹെഡ് ഫിഷിംഗ് തന്നെ കേട്ടോ. അപ്പോൾ നമ്മളിന്ന് പുതിയതായിട്ടൊരു ഫ്രോഗ് എടുത്തിട്ടുണ്ട് കേട്ടോ. Lark Fishing എന്ന് പറയുന്ന കമ്പനിയുടെ Baby Tiger എന്ന് പറയുന്നൊരു ഫ്രോഗ് കേട്ടോ. അത്യാവശ്യം നല്ല ആക്ഷനും നല്ല ഹുക്കപ്പ് റേഷ്യോയും നല്ല ലോങ് കാസ്റ്റിംഗ് കിട്ടുന്നൊരു ഫ്രോഗ് കേട്ടോ. അപ്പോൾ നമ്മൾ അതിലൊരു മൂന്നാല് വരാൽ പിടിച്ചിട്ടുണ്ട്. വരാൽ ചെറിയ സൈസ് വരാലുകളാട്ടോ. അപ്പം അതിൻ്റെ ഒരു വീഡിയോ കേട്ടോ, ചെറിയ വീഡിയോ കേട്ടോ. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് മീനടിക്കുന്ന വീഡിയോ കേട്ടോ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് കാസ്റ്റിങ് കഴിഞ്ഞ് രണ്ടാമത്തെ കാസ്റ്റ് ചെയ്തതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ആ പാല് കിടക്കുന്നതിൻ്റെ അവിടെ എത്തുമ്പോൾ തന്നെ മീൻ അടിക്കുവേ. കണ്ടോ, മീൻ അടിച്ചു കണ്ടോ
Fish on. Fish on.
കണ്ടോ. അപ്പോൾ ഇത് കണ്ടോ, ഈ വെള്ളം ഇറങ്ങിപ്പോകുന്നുണ്ട്.
Oh, first catch കേട്ടോ.
ഇറങ്ങിപ്പോകുന്ന വഴിയിൽ പൊടിമീൻ കയറി നിൽക്കും. അപ്പോൾ ഇത് പാടത്ത് മഴ പെയ്ത് കെട്ടി നിൽക്കുന്ന വെള്ളം ഈ ചാല് വഴി ഇറക്കി വിടുക. അപ്പോൾ ആ ഇറങ്ങി നിൽക്കുന്നിടത്ത് പൊടിമീൻ വന്ന് നിൽക്കും. അപ്പോൾ അതിനെ അടിക്കാൻ വേണ്ടി നിൽക്കുന്ന മീനുകളാട്ടോ. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലത്ത് കാസ്റ്റ് ചെയ്താൽ മീൻ അടിക്കും കേട്ടോ.
ഇത് കുഞ്ഞനാ കേട്ടോ,
ഇതാ നമ്മുടെ ഫ്രോഗ് കേട്ടോ, ബേബി ടൈഗർ എന്നാണ് ഇതിൻ്റെ പേര് കേട്ടോ.
നമ്മുടെ ബേബിയല്ല,
അപ്പോൾ ഇതിൻ്റെ വെയിറ്റ് വരുമ്പോഴത്തേനും 9 ഗ്രാം വെയിറ്റും സൈസ് വരുമ്പോൾ 5 സെൻറ്റിമീറ്റർ സൈസും കേട്ടോ.
കുഞ്ഞൻ വരാൽ കണ്ടോ.
അപ്പോൾ നമ്മുടെ ബേബി ടൈഗറിൽ രണ്ടാമത്തെ മീൻ അടിക്കുന്ന വീഡിയോ. ഇത് വേറെ സ്പോട്ടാണ് കേട്ടോ. ഇത് വേറെ സ്പോട്ടിൽ രണ്ടാമത്തെ ദിവസമാണേ. ഇപ്പോൾ നമ്മുടെ ഏരിയയിലെല്ലാം കൃഷിയൊക്കെ ആയതുകൊണ്ട് വെള്ളമെല്ലാം കലങ്ങി കിടക്കുന്നത് കേട്ടോ. അതുകൊണ്ട് മീൻ അടിച്ചിട്ടുണ്ട്. കറക്റ്റായിട്ട് കാണത്തില്ല മീനിൻ്റെ സ്ട്രൈക്ക്.
Fish on. Yes.
ഇതൊരു ആവറേജ് സൈസ് വരാലാണ് കേട്ടോ, ഒരു ഇടത്തരം വരാലാണേ. ഫ്രോഗിനെ കുറിച്ച് പറയുമ്പോൾ അത്യാവശ്യം നല്ല ലോങ് കാസ്റ്റിംഗ് ഉണ്ട് കേട്ടോ. 5 സെൻറ്റിമീറ്റർ സൈസ്. ഇതിൻ്റെ ഷേപ്പ് വരുമ്പോൾ തന്നെ സ്ലിം ആയിട്ടുള്ള ഷേപ്പ് ആയതുകൊണ്ട് തന്നെ നല്ല ലോങ് കാസ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ ഇടത്തരം വരാലേ കണ്ടോ, എൽ ഷേപ്പ് സ്പിന്നറാട്ടോ. നല്ല നല്ല ആക്ഷനാണ് വെള്ളത്തിൽ, നല്ല കുളുകുളാന്ന് സൗണ്ട് ഉണ്ടാക്കി നല്ല ആക്ഷനിലാണ് കേട്ടോ സ്പിന്നർ വരുന്നത്.
Baby tiger ആട്ടോ.
അപ്പോൾ ഒരു ആവറേജ് സൈസ് ഒരു വരാൽ കേട്ടോ. പിന്നെ നല്ലൊരു ഡിസൈനും കേട്ടോ ഫ്രോഗിന് വന്നേക്കുന്നത് കണ്ടോ. അപ്പോൾ അതേ സ്പോട്ടിലെ രണ്ടാമത്തെ മീനെ. അപ്പോൾ ഈ ഫ്രോഗിൽ നല്ല ആക്ഷൻ ആയതുകൊണ്ട് തന്നെ ഫോളോ തരുന്ന മീനെല്ലാം അടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ അടുത്ത മീൻ അടിക്കുന്നേ, അടിച്ചു കണ്ടോ, ഓടി വന്ന് അടിച്ചു കണ്ടോ.
Fish on. Yes. Oh.
അപ്പോൾ നമ്മുടെ ബേബി ടൈഗറയിൽ മൂന്നാമത്തെ മീനാട്ടോ. ഇതിപ്പോൾ രണ്ടാമത്തെ സ്പോട്ടിലെ രണ്ടാമത്തെ മീനെ. അത് അത്യാവശ്യം വലിപ്പമുള്ളൊരു വരാലാട്ടോ. അത് ചുറ്റി പിണഞ്ഞു പോയായിരുന്നു കണ്ടോ. അത്യാവശ്യം വലിപ്പമുള്ളൊരു വരാലാട്ടോ നമ്മുടെ ബേബി ടൈഗർ കണ്ടോ. നല്ല ആക്ഷൻ കേട്ടോ, നല്ല ആക്ഷനും നല്ല ഹുക്കപ്പ് റേഷ്യോ കേട്ടോ. നല്ല സോഫ്റ്റ് റബ്ബറും കൂടെ ആയതുകൊണ്ട് അടിച്ചു കഴിഞ്ഞാൽ കൺഫേം ആണ്, മീൻ മിസ്സാവത്തില്ല. നമുക്ക് അടിച്ചേക്കുന്ന മീൻ മുഴുവൻ കയറി കേട്ടോ. അടുത്തൊരു ചെറിയ സൈസ് വരാലാ കേട്ടോ. അതും ഒരു ആവറേജ് സൈസൊന്നും പറ്റത്തില്ല, അതിലും താഴെ. പക്ഷേ അതിൻ്റെ ഡാമേജ് കൂടുതലായതുകൊണ്ട് നമ്മൾ എടുത്തു കേട്ടോ. ഇതിൽ ഇവിടെ രണ്ടാമത്തെ കാസ്റ്റിങ്ങിൽ അടിക്കുന്നത്. ഇവിടെ കണ്ടോ, കണ്ടം മുഴുവൻ ഉഴുതു മറിച്ചിട്ട് ആ വെള്ളം മുഴുവൻ ചാലിലോട്ട് ഇറങ്ങിയേക്കുന്നതുകൊണ്ട് ഫുള്ള് കലങ്ങി കിടക്കുക. അതുകൊണ്ട് തന്നെ ഇവിടുത്തെയൊക്കെ സ്ട്രൈക്ക് ഭയങ്കര മടുപ്പായിരുന്നു കേട്ടോ. എന്നാലും ഇവിടുന്ന് 2-3 വരാലടിച്ചതിൻ്റെ വീഡിയോ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ രണ്ടാമത്തെ കാസ്റ്റിംഗ് ആണ്. ഈ രണ്ടാമത്തെ കാസ്റ്റിൽ അടിക്കുകയെ ആണ്ട് അടിച്ചു കണ്ടോ, ഓടി വന്ന് ഫോളോ വന്ന് നല്ല ഫോളോ ആയി ഓടി വന്ന് അടിക്കുന്നത്.
Fish on.
നല്ല ആക്ഷൻ ആയതുകൊണ്ട് മീൻ ഓടി വന്ന് അടിക്കുന്നത്. അതുകൊണ്ട് മീനടിച്ച് ഉറങ്ങിപ്പോയി കേട്ടോ, ഒരനക്കവും ഇല്ലായിരുന്നു. ഇവൻ്റെ ഒരു കണ്ണ് പോയായിരുന്നു, അതുകൊണ്ടാണ് കേട്ടോ നമ്മളെടുത്തത്. അപ്പോൾ വേണ്ട നമ്മുടെ വീട്ടിൽ അഞ്ചാമത്തെ മീൻ അടിക്കുന്നത് കേട്ടോ. ഇവിടെ ഒരു മീൻ ചാടി പോകുന്ന കാണിച്ചു തരാവേ.
Fish on.
ഇവിടെ കണ്ടോ മീൻ വന്ന് വീഴുമ്പോൾ ഒരു ഇതുണ്ട്. വേറൊരു മീൻ ചാടിപ്പോയുണ്ടോ നോക്കണേ. കണ്ടോ, വേറൊരു അത്യാവശ്യം ഹെവി വരാൽ ചാടിപ്പോയുണ്ടോ. ഇതൊരു ചെറിയ സൈസ് കേട്ടോ, ഇതിൻ്റെയും ഡാമേജ് വലുതായിരുന്നു. ഈ വീഡിയോയിൽ ഫുൾ ഇടത്തരം വരാലടിക്കുന്ന വീഡിയോ കേട്ടോ, എന്ന് വെച്ചാൽ ചെറിയ വരാലുകൾ. ഈ ഫ്രോഗിൽ തന്നെ അത്യാവശ്യം വലിയ വരാലുകൾ കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ആ വീഡിയോയിൽ ഈ ചെറിയ വരാലിനെ ഉൾപ്പെടുത്തണ്ടെന്ന് വെച്ചുകൊണ്ട് ഈ ചെറിയ വരാലുകളെല്ലാം ഒരു വീഡിയോ ആദ്യം ഇട്ടേക്കുന്നത് കേട്ടോ. അടുത്ത വീഡിയോ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേണ്ട നമ്മുടെ വീഡിയോയിലെ ആറാമത്തെ മീനെ. ഇവിടെ പിന്നെ റിട്രൈവ് ചെയ്ത് ആ മീൻ അടിക്കുന്ന ഭാഗം വെച്ച് വീഡിയോ ഇട്ടാൽ മതിയായിരുന്നു. പക്ഷേ ഇത് കണ്ടോ, നല്ല പ്രകൃതി രമണീയമായ സ്ഥലമെന്ന് പറയത്തില്ല, അതുപോലെ കണ്ടോ കരിമ്പും പൂവൊക്കെ ഉണ്ടായി നിൽക്കുന്നുണ്ട്. അടിപൊളിയല്ലേ, നല്ല രസമുള്ളതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ ഫുള്ളായിട്ട് ഇട്ടേക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ നിന്നാട്ടോ അടി വരുന്നത് നോക്കണേ. കണ്ടോ, 1 2 ഓടി വന്നടിച്ചാൽ കണ്ടോ, കണ്ടോ ആ സ്പിന്നർ കിടന്ന് കറങ്ങുന്നതിൻ്റെ ആ ഒരു ഇതും കാണാൻ പറ്റുന്നുണ്ട്.
Fish on.
ഒന്നുകൂടെ നോക്കി അറിയാൻ പറ്റും. സ്പിന്നർ കറങ്ങി വരുന്നതുകൊണ്ട് തന്നെ നല്ല ആക്ഷൻ കേട്ടോ ഫ്രോഗിന്.
ഒരു കുഞ്ഞിനാട്ടോ.
അതുപോലെ തന്നെ നല്ല ഹുക്ക് പ്രതീക്ഷയും എന്ന് വെച്ച് കഴിഞ്ഞാൽ സോഫ്റ്റ് റബ്ബർ ആയതുകൊണ്ട് തന്നെ മീൻ അടിച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ കയറുന്നുണ്ട് ഹുക്ക്. അതുകൊണ്ട് തന്നെ ചെറിയ മീനൊക്കെ നല്ല ഡാമേജ് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. നമ്മളിതിനെ റിലീസ് ചെയ്യുവാണ്, ഒരു ചെറിയ സൈസ് ആയതുകൊണ്ട് തന്നെ. നോക്കി കാണാൻ ഓടുന്നതാണേ, ഒറ്റ പോകാണോ. അപ്പോൾ ഇതൊരു കനാലാണ്, ഇതിനെ നമ്മൾ റിലീസ് ചെയ്യുക ചെയ്തത്. പക്ഷേ ആ റിലീസ് ചെയ്തതിൻ്റെ വീഡിയോ നമ്മൾ എടുത്തിട്ടില്ല, കാരണം ഇവിടുന്ന് മാറ്റി കൊണ്ട് റിലീസ് ചെയ്യുമായിരുന്നു. അതുകൊണ്ട് നമ്മൾ വീഡിയോ എടുത്തില്ല കേട്ടോ. ഒരു ചെറിയ സൈസ് കേട്ടോ. ഇത് കാസ്റ്റ് ചെയ്ത് റിട്രൈവ് ചെയ്യുമ്പോൾ തന്നെ ഓടി വന്ന് അടിച്ചതാണ് കണ്ടോ. ഇവിടെ നമ്മുടെ ഈ റബ്ബറിനൊക്കെ വെള്ളത്തിന് വേണ്ടി ഈ കാന വെട്ടിയിടുക എന്ന് പറയും, അതിനകത്ത് കയറി പെട്ടേക്കുന്ന വെള്ളം കയറിയപ്പോൾ കണ്ടോ, ഒരു ചെറിയ സൈസ് വരാൽ കേട്ടോ. ഇതിനെ നമ്മൾ റിലീസ് ചെയ്തത് കേട്ടോ. അപ്പോൾ ഫ്രോഗിൻ്റെ പേര് പറയുമ്പോഴത്തേനും ബേബി ടൈഗർ എന്നും കമ്പനി നെയിം വരുമ്പോഴത്തേനും Lark Fishing എന്നും കേട്ടോ. ഇത് പിന്നെ മീനിൻ്റെ സ്ട്രൈക്ക് കിട്ടിയിട്ടില്ല കേട്ടോ. അത്യാവശ്യം വലിപ്പമുള്ളൊരു വരാലായതുകൊണ്ട്, ഒരു ആവറേജ് സൈസ് വരാലായതുകൊണ്ടാണ് പിന്നെ ഞാൻ വീഡിയോ എടുത്തത്. അത്യാവശ്യം നല്ല റിസൾട്ടുള്ള ഫ്രോഗ് ആയതുകൊണ്ട് തന്നെ അതേ കിട്ടിയേക്കുന്ന മീനെ മുഴുവൻ ഞാൻ വീഡിയോ ചേർത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ നമ്മുടെ ബേബി ടൈഗർ ഇരിക്കുന്നത് കണ്ടോ, അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഒരു ആവറേജ് സൈസ് നല്ല കറുത്ത ഇരുണ്ട വരാൽ. നല്ല ആക്ഷനും നല്ല റിസൾട്ടും ഉള്ളൊരു അടിപൊളി ഫ്രോഗ് കേട്ടോ. ഞാൻ ഈ ഫ്രോഗ് മിസ്സാക്കണ്ട, നല്ല അടിപൊളി റിസൾട്ടാണ് ഈ ഫ്രോഗിന്. അപ്പോൾ ഈ ഫ്രോഗ് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലായിട്ട് ഞാൻ ആ ഷോപ്പിൻ്റെ നമ്പർ ഇട്ടേക്കാം കേട്ടോ. ഞാൻ വാങ്ങിയ ഷോപ്പിൻ്റെ ആ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് ഈ ഫ്രോഗ് കിട്ടും കേട്ടോ. മറ്റേ കോൺടാക്ട് ചെയ്യുന്ന കോൾ ചെയ്യുകയോ അല്ലെങ്കിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്താലും മതി. ഓൾ കേരള ഡെലിവറി ഉള്ളതായിരിക്കും കേട്ടോ. അപ്പം ഈ ഫ്രോഗ് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ തന്നെ നമ്മുടെ വീട്ടിലെ ലാസ്റ്റ് മീനാട്ടോ ഇത്. ഇതിൻ്റെ സ്ട്രൈക്ക് കിട്ടിയിട്ടില്ല കേട്ടോ. നല്ല ഫോളോയും നല്ല സ്ട്രൈക്കും ആയിരുന്നു, പക്ഷേ നമുക്കതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ അതുകൊണ്ട് ഇതും വലിയ കുഴപ്പമില്ലാത്ത സൈസ് ഒരു വരാൽ തന്നെയാണ് കേട്ടോ. നമ്മളെടുക്കുന്ന സൈസ് വരാൽ തന്നെയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളൊന്ന് സഹായിക്കണം കേട്ടോ. അപ്പോൾ ഓക്കെ, ബായ്.